ഗുരു ഓം. നടരാജഗുരുവിൻ്റെ ആത്മാവിഷ്കാരമായ ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാളം മൊഴിമാറ്റം. അധ്യായം മൂന്ന്, കൗമാരവും വീരാരാധനാ തൃഷ്ണയും. ഭാഗം ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ മധ്യത്തിൽ അറുപത്തിയെട്ട് വയസ്സ് തികയുന്ന സന്ദർഭത്തിലാണ് ഈ വരികൾ ഞാൻ എഴുതുന്നത്. ഇപ്പോഴും യുദ്ധമേഘം ഉരുണ്ട് കയറി ഗർജിക്കുന്നത് ഞാൻ കേൾക്കുകയാണ്. രാഷ്ട്രപതി ഡോക്ടർ രാധാകൃഷ്ണനും പ്രധാനമന്ത്രി നെഹ്റുവും രാഷ്ട്രത്തോട് ആഹ്വാനം ചെയ്യുന്നു അരയും തലയും മുറുക്കിക്കൊള്ളുവാൻ. ചരിത്രത്തിൽ ലോകമഹായുദ്ധ പരമ്പര എന്നറിയപ്പെടുന്നതിൽ ഇത് മൂന്നാമത്തേതായി തീർന്നേക്കാം എന്നാണ് അവർ കരുതുന്നത്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ ഗ്രഹങ്ങൾ തമ്മിലുണ്ടായേക്കാവുന്ന ഭാവിയിലെ സംഘട്ടനങ്ങളെപ്പോലെ അഖില ലോക സംബന്ധിയും ബ്രഹ്മാണ്ടത്തെ തന്നെ അപകടത്തിലാക്കുന്നതും ആയേക്കാം. ഇത്തരം അപ്രതീക്ഷിത കാര്യങ്ങൾ സംഭവിക്കുക ഒരു പക്ഷേ അസാധ്യമെന്നോ തികച്ചും അസംഭാവ്യമെന്നോ കരുതുന്നത് പഴഞ്ചനാണെന്ന് വന്നിരിക്കുന്നു, യുക്തിസഹമാണെങ്കിലും അല്ലെങ്കിലും. ലോക മഹായുദ്ധങ്ങളുടെ പിറവി എന്ന ഉപാധ്യായം. ചിത്രത്തിൻ്റെ ഒരു വശത്ത് ചിന്തയിലുള്ള ഏത് തരം നിരപേക്ഷതയും ആധുനിക ലോകത്ത് നിന്ദിക്കപ്പെടുമ്പോൾ, മറുവശത്ത് ജീവിതാവശ്യങ്ങൾ ആഗോള വ്യാപകമോ സർവങ്കഷമോ അപരിച്ഛിന്നമോ ആയ പരിമാണങ്ങളിലേക്ക് വളർന്ന് ഖണ്ഡശ അല്ലാതെ ആകവേ എടുത്ത് ഉത്തരം കാണുവാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ സ്വച്ഛന്ത ചിന്തയുടെയും ജീവിതത്തിലെ ആവശ്യപ്രധാനമായ വശത്തിൻ്റെയും ഇടയ്ക്കൊരു വിള്ളൽ, അകൽച്ച അഥവാ ഛിദ്രം ഉണ്ടാകുന്നു. ഇത് മാനവവംശത്തിന് ചെറുതോ വലുതോ ആയ തരത്തിൽ വിപത്തുണ്ടാക്കാൻ പര്യാപ്തമാണ്. ഇങ്ങനെ ജ്ഞാനത്തിൻ്റെയും കർമ്മത്തിൻ്റെയും ഇടയ്ക്ക് നിരന്തരം വലുതായിക്കൊണ്ടേയിരിക്കുന്ന ഈ വിടവ് നികത്താൻ മനുഷ്യന് കഴിയുന്നില്ലെങ്കിൽ ലോകമഹായുദ്ധങ്ങളുടെ പരമ്പര തുടരുക തന്നെ ചെയ്യും. പൗരസ്ത്യദേശത്തെ ചിരകാലാദരണീയമായ ജ്ഞാനമാർഗം നിർദ്ദേശിക്കുന്ന പരിഹാരം യോഗാത്മകവും നിരപേക്ഷവുമായ സമീക്ഷയാണ്. ഭാഗ്യദോഷത്തിന് അത് ആധുനിക കാലഘട്ടത്തിൽ കൂടുതൽ കൂടുതൽ അഗണ്യകോടിയിലേക്ക് തള്ളപ്പെടുകയാണ്.
ഇന്ദ്രിയാനുഭവവാദം, അപഗ്രഥനം, പ്രത്യക്ഷ നിരീക്ഷണത്തിൽ അധിഷ്ഠിതമായ സംക്രിയാവാദം, സാധ്യതയേക്കാൾ സംഭാവ്യതയെ അടിസ്ഥാനമാക്കിയുള്ള പരീക്ഷണ പ്രമാദങ്ങളുടെ രീതി, മൊത്തത്തിലുള്ള വീക്ഷണം കൈക്കൊള്ളാതെ പ്രശ്നങ്ങൾക്ക് ഖണ്ഡശ പരിഹാരം കാണാൻ ശ്രമിക്കുന്ന യാന്ത്രിക സമീപനം, നൂറ് ശതമാനം സംഹാര സുനിശ്ചിതത്വവും നിമിഷാംശത്തിൻ്റെ സൂക്ഷ്മതയും പ്രകാശവേഗതയെ അതിശയിക്കുന്ന വേഗതയുമുള്ള ബോംബുകൾ മകുടോദാഹരണമായുള്ള പ്രായോഗികത, ഇതൊക്കെയാണ് ആധുനിക വീക്ഷണഗതിയിൽ അന്തർഭവിച്ചിട്ടുള്ള മനോഭാവം. തെറ്റ് തിരുത്തിക്കൊടുക്കുവാൻ കരുത്തുള്ള നിർദ്ദേശിത ലക്ഷ്യമോ നിരപേക്ഷമായ സമീപനത്തിലെ മൂല്യങ്ങളോ ഇല്ലാതെ ഈ ചിന്താഗതികളെ ഒരു വശത്തേക്ക് മാത്രം ചാഞ്ഞു പോകുന്ന മട്ടിൽ വളർത്തിയെടുക്കുകയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാപേക്ഷത്തെ തന്നെ ബോധപൂർവമല്ലാതെ നിരപേക്ഷത്തിൻ്റെ സന്ദർഭത്തിൽപ്പെടുത്തി കൈകാര്യം ചെയ്തു പോയെന്നും വരാം. പൗരസ്ത്യദേശത്തെ സുവിഖ്യാതമായ അനർഘജ്ഞാന ഭണ്ഡാഗാരമായി ഇരിക്കവേ തന്നെ ഇന്ന് നാം ഒരു ബുദ്ധിനാശത്തിൻ്റെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ആദ്യത്തെ ലോകമഹായുദ്ധങ്ങളുടെ നിർഘോഷ പ്രതിധ്വനി മൂന്നാം ലോകമഹായുദ്ധമായി തീർന്നേക്കാവുന്ന ഇന്നത്തേതിനേക്കാൾ അശക്തവും നിഷേധാത്മക പ്രാധാന്യവും മാത്രമുള്ളതും ആയിരുന്നെന്ന് എന്നാണ് തോന്നുന്നത്. കൗമാരകാലം എന്ന ഉപപാഠം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ പ്രാരംഭം വരെ, അഥവാ എഡ്വേർഡ് ഏഴാമൻ്റെ സ്ഥാനത്ത് ജോർജ് ചക്രവർത്തി സ്ഥാനാരോഹണം ചെയ്തതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നടന്ന ഡൽഹി ദർബാർ മുതൽ സംഭവപൂർണമായ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ ഈ നൂറ്റാണ്ടിലെ മഹാസംഭവങ്ങളിലേക്ക് ലോകം കുതിച്ചു പായുകയായിരുന്നു. ആവിക്കപ്പലുകളും മോട്ടോർ കാറുകളും അംഗീകരിക്കപ്പെട്ടു തുടങ്ങിയിരുന്നു. വിക്ടോറിയ കാലം എഡ്വേർഡ് ഘട്ടത്തിലൂടെ ജോർജ് ഭരണത്തിന് വഴിമാറിക്കൊടുത്തപ്പോഴും ഞാൻ ലണ്ടൻ മെട്രിക്കുലേഷനിൽ പരാജിതനായി, പരിക്ഷീണനായി, നിരുത്സാഹവാനായി ബാംഗ്ലൂരിലെ സിവിൽ ആൻഡ് മിലിറ്ററി സ്റ്റേഷനിൽ മടങ്ങിയെത്തി. പിന്നെയും അതേ പരീക്ഷയ്ക്ക് തന്നെ തയ്യാറെടുക്കുകയായി. അന്നെനിക്ക് ഉദ്ദേശം പതിനാറ് വയസ്സേ ആയിട്ടുള്ളൂ. എന്നാലും സാമൂഹികവും രാഷ്ട്രീയവുമായ ഒരു ബോധം മതപരമായ മൂല്യങ്ങളെപ്പറ്റിയുള്ള ലാഞ്ചനയോടൊപ്പം എൻ്റെ ചിന്തയുടെ ചക്രവാളത്തിൽ ഉദിച്ചുയർന്നു വന്നതായി ശരിയായ ഓർമ്മയുണ്ട്.
കവിതാരചനയിൽ എനിക്കുള്ള താൽപ്പര്യത്തിന് നേരത്തെ പ്രതിഷ്ഠ ലഭിച്ചു കഴിഞ്ഞിരുന്നു. സുഖലോലുപതയ്ക്ക് വേണ്ടത്ര നീണ്ട ഒഴിവ് കിട്ടുമ്പോൾ ചിത്രകലയിലും പെയിൻറ്റിങ്ങിലും കൂടി ഞാൻ ഒരു കൈ നോക്കാതിരുന്നില്ല. ഏതോ വ്യക്തിമാഹാത്മ്യമുണ്ടെന്ന് അവ്യക്തമായിട്ടാണെങ്കിലും എനിക്ക് തോന്നിയിരുന്ന വിവേകാനന്ദ സ്വാമിയുടെയും നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെയും ബറോഡയിലെ ഗെയ്ക്വറിൻ്റെയും ചിത്രങ്ങൾ വലിപ്പപ്പെടുത്തി ഞാൻ വരച്ചു. വീട്ടിലുണ്ടായിരുന്ന ഒരു പൊട്ട വയലിൻ എനിക്ക് നേരം പോക്കിനൊരു സാമഗ്രിയായി. അത് വെച്ച് ഞാൻ തനിയെ സംഗീതം അഭ്യസിച്ചു. ഒടുക്കം കീർത്തനം പാടുമ്പോൾ പക്കം വായിക്കാൻ വരെ എനിക്ക് കഴിയുമെന്നായി. വൈദേശിക ആധിപത്യത്തിൽ നിന്ന് മുക്തമാവാൻ ദാഹിച്ച ഭാരതീയ ജനതയുടെ കണ്ഠനാളങ്ങളിൽ നിന്ന് ഉദ്ഗളിച്ച് പിൽക്കാലത്ത് പരക്കെ പ്രചരിച്ച വന്ദേ മാതരം എന്ന ആർത്തുവിളി എമ്പാടും മുഴങ്ങിക്കേട്ടു തുടങ്ങിയിരുന്നു. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണം അവരെ സംബന്ധിച്ചിടത്തോളമെങ്കിലും ഉത്തമ നിലയിലെത്തിയിരുന്ന കാലഘട്ടമായിരുന്നു അത്. അക്കാലത്ത് ഇന്ത്യയിൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് പോലും രാഷ്ട്രീയ അവകാശങ്ങളെപ്പറ്റി അജ്ഞതയാണുണ്ടായിരുന്നത്. അവർ വെറും പാരമ്പര്യത്തിലും അധപ്പതിക്കുന്നൊരു കാലഘട്ടത്തിന് ചേരുന്ന ആദർശവാദത്തിലുമാണ് അകപ്പെട്ടിരുന്നത്. ഈ ആദർശവാദത്തെ പർവ്വത സമാനം പെരുപ്പിച്ചതിൻ്റെ ഉദാഹരണങ്ങളാണ് അടുത്ത കാലത്ത് വരെ മാത്രം ബെന്റിങ് പ്രഭുവിൻ്റെ ആജ്ഞപ്രകാരം നിർമാർജനം ചെയ്യപ്പെട്ട സതിയും ജാതി വ്യത്യാസത്തിൻ്റെയും അയിത്തത്തിൻ്റെയും മാറാതെ നിൽക്കുന്ന രൂക്ഷതയും. ഇന്ത്യ ഉറങ്ങിക്കിടക്കുകയായിരുന്നു, അഥവാ ഇനിയും ഉണർത്തപ്പെടേണ്ടതായിരിക്കുന്നു എന്ന് വേണം പറയുവാൻ. ലാലാ ലജ്പത് റായിയെ ജീവപര്യന്തം നാടുകടത്താൻ വിധിച്ചത് ഉത്കടമായ വികാരങ്ങൾ എന്നിലുളവാക്കിയതെങ്ങനെയെന്ന് ഓർക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ജന്മാവകാശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മിതവാദിയായി ഇരിക്കുക അന്ന് വളരെ പ്രയാസമായിരുന്നു. സുരേന്ദ്രനാഥ ബാനർജിയുടെയും ബിപിൻ ചന്ദ്രപാലിൻ്റെയും ഇംഗ്ലീഷിലുള്ള പ്രഭാഷണ പടുതയും വചോവിലാസവും ബെർക്കിൻ്റെയും ബ്രാഡ്ലാഫിൻ്റെയും മെക്കോളയിയുടെയും എന്ന പോലെ എൻ്റെ ഹൃദയത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. ഇക്കാലത്ത് എന്നിൽ ഉദിച്ചുയർന്ന രാഷ്ട്രീയ താൽപ്പര്യത്തിന് പ്രേരകമായി നിന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തന്നെയായിരുന്നു. പ്രാതിനിധ്യം നൽകാതെ നികുതി വസൂലാക്കുന്നത് കൊള്ളത്തരം എന്നും മറ്റുമുള്ള മുദ്രാവാക്യങ്ങൾ എൻ്റെ കൗമാരപ്രായത്തിൽ പോലും ഉള്ളിൽ ആഞ്ഞു തറയ്ക്കുന്നതായി തോന്നി.
മതപരമായ പ്രബുദ്ധത എനിക്കുണ്ടായത് വിവേകാനന്ദ സ്വാമിയുടെ വ്യക്തിത്വം മൂലമാണ്. എൻ്റെ ചെറുപ്പകാലത്തെ ഏറ്റവും ആകർഷണീയനായ വീരപുരുഷനായിരുന്നു അദ്ദേഹം. ഷിക്കാഗോയിലെ മതമഹാസമ്മേളനത്തിൽ അദ്ദേഹം ചെയ്ത പ്രസംഗം മുഴുവനും അതേപടി കാണാപാഠം പറയുവാൻ എനിക്ക് കേവലം പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തന്നെ കഴിഞ്ഞിരുന്നു. സിലോണിൽ പഠിക്കാൻ പോകുന്ന കാലത്തിന് മുൻപ് തന്നെ ബാംഗ്ലൂരിലെ ബസവാംഗുഡിയിലുള്ള ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൽ ഞാൻ പതിവായി പോകുമായിരുന്നു. ഭഗവത്ഗീത എനിക്ക് പരിചിതമായി. അതിലെ സുപ്രസിദ്ധമായ ശ്ലോകങ്ങളിൽ അധികവും കാണാതെ ചൊല്ലാൻ എനിക്കറിയുമെന്നായി. സിലോണിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷവും ഞാൻ പതിവായി ബാംഗ്ലൂർ ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ പോകുമായിരുന്നു. കൗതുകം തോന്നിപ്പിക്കുന്ന വെടിപ്പുള്ള ഉദ്യാന സദൃശ്യമായ നഗരമാണ് ബാംഗ്ലൂർ. അവിടെ ഹൈ ഗ്രൗണ്ടിലുള്ള ബാർനെ പാർക്കിൽ നിന്ന് നന്ദി ക്ഷേത്രം വഴി അഞ്ച് മൈൽ നടന്നാണ് സ്വാമിമാരുടെ പ്രഭാഷണം കേൾക്കാനായി ഞാൻ ആശ്രമത്തിലെത്തുന്നത്. അധികം താമസിയാതെ ഞാൻ സാമൂഹ്യ സേവനം തുടങ്ങി. നാണയങ്ങൾ ശേഖരിക്കുന്നതിനൊരു പെട്ടി സ്കൂളിൽ കൊണ്ടുപോകും. അതിൽ സംഭാവന തുകകളിടും. ഏകദേശം നിറഞ്ഞെന്ന് കാണുമ്പോൾ പാവങ്ങൾക്കൊരു അന്നദാനം ഏർപ്പെടുത്തും. നേരത്തെ അവർക്ക് ടിക്കറ്റ് കൊടുത്തിട്ട് പ്രത്യേകം ഒരു സ്ഥലത്ത് അന്നദാനത്തിൽ പങ്കുകൊള്ളാൻ ക്ഷണിക്കും. സാമൂഹികവും രാഷ്ട്രീയവും മതപരവുമായ പ്രബുദ്ധതയോടൊപ്പം യൗവനത്തിൻ്റെ ചോരത്തിളപ്പും എനിക്കനുഭവമായി. എൻ്റെ സതീർത്ഥ്യരിൽ ചിലരെ ആദർശവൽക്കരിക്കാനുള്ള അഭിവാഞ്ചയായിട്ടാണ് അത് ഉരുത്തിരിഞ്ഞത്. സെയിൻറ്റ് ജോസഫ്സിൽ പഠിക്കുന്ന കാലത്ത് തന്നെ എനിക്കൊരു ഇഷ്ടക്കാരനുണ്ടായിരുന്നു. ശുദ്ധ വെള്ള വേഷം ധരിച്ച ഒരു ആംഗ്ലോ ഇന്ത്യൻ പയ്യൻ. അയാളെ ഞാൻ മനസാ ആദർശപുരുഷനായി കണ്ടു. രഹസ്യമായി സ്നേഹിക്കുകയും ചെയ്തു. ആദ്യ ദർശനത്തിലെ പ്രേമമെന്ന പോലെയുള്ള ഈ വികാരലഹരിയുടെ പ്രഥമ വീചി എൻ്റെ സ്വപ്നപുരുഷനോട് സംസാരിക്കുന്നതിന് മുൻപ് തന്നെ അകലത്ത് വെച്ച് പരമനോവിജ്ഞാന പ്രകാരമെന്ന പോലെ ഉത്ഭവിച്ചതാണ്. അത് പിന്നെ യുവസഹജമായ വികാരവായ്പിൻ്റെ മറ്റ് ലഹരികളും ഇളക്കിവിട്ടു. ഈ രണ്ടാമത്തേത് ആദ്യത്തേതിനേക്കാളും മൂർച്ചയും കാഠിന്യവുമുള്ള ശരം തറപ്പിച്ച് എന്നെ വ്രണപ്പെടുത്തി. ഇപ്രാവശ്യം അതൊരു സതീർത്ഥ്യനോടുള്ള വേഴ്ച മാത്രമായിരുന്നു. രാവിലെ ക്ലാസ്സുണ്ടായിരുന്ന ശനിയാഴ്ച തോറും ഞാൻ തോട്ടത്തിൽ നിന്ന് പനിനീർ പൂക്കൾ കൊണ്ടുവന്ന് അയാൾക്ക് കൊടുക്കുമായിരുന്നു. ഓഗസ്റ്റ് മാസത്തിലെ മൂടൽ മഞ്ഞുള്ള പ്രാതസന്ധ്യകളിൽ ഇങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിക്ക് കൊടുക്കുവാനുള്ള പൂവുമായി ഞാൻ നടന്നതെനിക്ക് ഓർമ്മയുണ്ട്.
സുഹൃദ്ഭാവത്തെ ആദർശവൽക്കരിക്കാനുള്ള എൻ്റെ ഈ വെമ്പൽ ചിലപ്പോൾ സൗഹൃദാദർശം പ്രമേയമാക്കി കവിത രചിക്കുന്നിടം വരെ എത്തി. റിട്ടയർ ചെയ്തോ സ്ഥലം മാറിയോ പോയ ചില അധ്യാപകരെ സ്തുതിച്ചും അഭിനന്ദിച്ചും അതിശയോക്തി വർഷിക്കേണ്ടി വന്ന ചില അവസരങ്ങളിൽ വീരാരാധനത്തെ കൂടി ഞാൻ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഗേൾ ഫ്രണ്ട്സുമായുള്ള പ്രേമബന്ധം പടിഞ്ഞാറൻ നാടുകളിൽ സാധാരണമാണ്, വിശേഷിച്ചും അമേരിക്കയിൽ. അവിടെ പള്ളിക്കൂടം കുട്ടികൾ യൗവനാരംഭത്തിലും അതിനു മുൻപ് തന്നെയും ബോയ് ഫ്രണ്ടിനെയോ ഗേൾ ഫ്രണ്ടിനെയോ മുറ പോലെ കൂട്ടുപിടിക്കും. എന്നാൽ എൻ്റെ ഓർമ്മയിൽ എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല. ഇല്ലെന്നല്ല, ഒന്നോ രണ്ടോ അനുഭവങ്ങളുണ്ടായി. ആ വക പ്രിയങ്ങൾ യൗവനാരംഭത്തിലെ പട്ടാമ്പരം പോലെ കൊണ്ടുള്ള ഓടുപായയിൽ തട്ടി ഒന്നോ രണ്ടോ പേരെ സംബന്ധിച്ച് നേരിയ ഒരിളക്കം എന്നിൽ ഉണ്ടാക്കിയെന്ന് മാത്രം. യൗവനാരംഭം സാധാരണഗതിയിലുള്ള ലൈംഗിക കാര്യത്തിൻ്റെ അർത്ഥത്തിൽ എന്നിൽ ദൃഢമായി തീർക്കത്തക്ക ശക്തിയൊന്നും ചെലുത്തിയില്ലെന്ന് ഇതുകൊണ്ട് വിവക്ഷയില്ല. യൗവനത്തിൽ ആഭ്യന്തര സമ്മർദ്ദമായും വിലോപമായും രൂപം കൊള്ളുന്ന ഉഗ്രശക്തികൾ അസാധാരണമാം വിധത്തിലല്ലെങ്കിലും നേരായി എന്നിലുമുണ്ടായി. വിവേചനമില്ലാത്ത ലൈംഗികാസക്തി മിക്കതും ആദർശവത്കരിക്കാനുള്ള പ്രവണത മൂലം ബാഹ്യമായി പ്രകടമായില്ലെന്ന് മാത്രം. ആദർശപ്രേമം ചെറുപ്പം മുതൽ തന്നെ എൻ്റെ സ്വയം പ്രകൃതിയുടെ ഒരംശമായി തീർന്നിട്ടുണ്ടായിരുന്നു. കിനാവുകൾ കാണുന്നവർക്കൊരു രാജകുമാരനും ഭാവനാലോകവിഹാരിയും ലജ്ജാകുലനുമായി ഇരുന്നതുകൊണ്ട് അന്തരംഗത്തിൽ ചിത്രരചന നടത്തുന്നതിന് ഉള്ളൊരു പ്രേരണയാണ് യഥാർത്ഥത്തിൽ ബാഹ്യമായ ഏതെങ്കിലും വീരസാഹസിക്യത്തിന് മുതിരുന്നതിനുള്ള വാഞ്ചയേക്കാൾ എന്നിൽ പ്രബലമായിരുന്നത്. സാഹിത്യത്തിലും കലയിലുമുള്ള ശൃംഗാരം, വിശേഷിച്ച് സംസ്കൃത സാഹിത്യ ലോകത്തുള്ളത്, ഒരുതരം ആഘാത പ്രതിരോധിനി പോലെയാണ്. അത് ലൈംഗികാസക്തിയുടെ യഥാർത്ഥത്തിലുള്ള പ്രതിഭാസങ്ങളെയെല്ലാം അകത്തേക്കൊതുക്കി പലപ്പോഴും ഉദാത്തമാക്കി തീർക്കുന്നു. സാമാന്യമായി പറഞ്ഞാൽ യൗവനാരംഭത്തിലെ ഞെളിവും പിരിവുമെല്ലാം സാധാരണയിലേറെ ശക്തമായിട്ട് എന്നിലുണ്ടായിരുന്നെങ്കിലും ധന്യമായ ഒരു അന്തർമുഖ ജീവിത രീതി കൊണ്ട് വാസനയുടെയും വികാരാവേശത്തിൻ്റെയും ആസക്തിയുടെയും തിരത്തള്ളൽ നിരോധിക്കുവാൻ സാധിച്ചു. യഥാർത്ഥ ലൈംഗിക സംതൃപ്തി ഒരാവശ്യമായി എന്നിൽ സമ്മർദ്ദം ചെലുത്തിയതുമില്ല. പക്വതയുള്ള യൗവനപ്രായത്തെപ്പറ്റി പ്രതിപാദിക്കുന്നിടത്ത് ഈ പ്രമേയത്തെപ്പറ്റി കുറെ കൂടി കൂടുതൽ പറയാനുണ്ടാവും. ആദ്യ ഭാഗം അവസാനിക്കുന്നു. ഗുരു ഓം തത്സത്.